പിന്നണി ഗായികയുടെ തീരുമാനത്തിലേക്ക് സുജാതയുടെ പേരിൽ കൊണ്ടെത്തി ഞങ്ങൾ പേരെഴുതിയ ഘട്ടത്തിൽ വർഷങ്ങൾ കഴിഞ്ഞു പോയതുകൊണ്ട് അതിനുള്ളിലെ രഹസ്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്ത് പറയാമെന്നുള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഈ സുജാതയുടെ പേരിലേക്ക് അവിടെ
രണ്ടായിരത്തി ഏഴിൽ Sujatha Mohan മികച്ച പിന്നണി ഗായികയ്ക്കുള്ള ദേശീയ അവാർഡ് നൽകാനുള്ള ജൂറി തീരുമാനം അട്ടിമറിക്കപ്പെട്ടതിന്റെ യഥാർത്ഥ ചിത്രമാണ് ഒന്നര പതിറ്റാണ്ടിനു ശേഷം Sibi Malayil വെളിപ്പെടുത്തുന്നത്. പി ടി കുഞ്ഞുമുഹമ്മദ് സംവിധാനം ചെയ്ത പരദേശി എന്ന ചിത്രത്തിലെ തട്ടം പിടിച്ച് വലിക്കല്ലേ എന്ന ഗാനത്തിന് അവാർഡ് നൽകാൻ ജൂറി തീരുമാനമെടുത്തിരുന്നു. ഇക്കാര്യം രേഖപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഉച്ചഭക്ഷണത്തിന്റെ ഇടവേളയിൽ അന്നത്തെ ഫിലിം ഫെസ്റ്റിവൽ ഡയറക്ടറേറ്റിന്റെ ചെയർമാൻ തീരുമാനം തിരുത്താൻ ഇടപെട്ടു. Sibi Malayil പറയുന്നു.
അദ്ദേഹം അങ്ങനെ കടന്നു വരാൻ പാടില്ലാത്തതാണ് ഡിസ്കഷൻ ഇടയ്ക്ക്. പക്ഷേ ലഞ്ച് ബ്രേക്ക് ആയതുകൊണ്ട് അദ്ദേഹം ലഞ്ച് ബ്രേക്കിൻ്റെ ഒരു ഇടവേളയിൽ ഞങ്ങളോടുകൂടി ഭക്ഷണം കഴിക്കാൻ എത്തുന്നൊരു വ്യാജേന അവിടെ എത്തിയതാണ്. വന്നപാടെ അദ്ദേഹം ഏതൊക്കെ അവാർഡുകൾ തീരുമാനിക്കപ്പെട്ടു എന്ന് ചോദിക്കുകയും ഡൽഹി എന്നുള്ളൊരു സ്ത്രീ ഉൾപ്പെടെയുള്ളവർ ഇതിനെപ്പറ്റി അദ്ദേഹത്തിനടുത്ത് ആ വിവരങ്ങൾ വെളിപ്പെടുത്തുകയാണ്. ഈ ഗായികയുടെ തീരുമാനം പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ജബ്ബി മെറ്റിലെ പാട്ട് കേട്ടില്ലേ എന്ന് ചോദിച്ചു, ശ്രേയാ ഘോഷാലിൻ്റെ പാട്ട് കേട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ ഒബ്ജക്റ്റ് ചെയ്തു. കാരണം ആ പാട്ട് അതിൻ്റെ നിയമപ്രകാരം അതിൻ്റെ കാസറ്റ് അയക്കേണ്ടതാണ്, ഓഡിയോ കാസറ്റ് അയക്കേണ്ടതാണ്. അത് അത് അയച്ചിട്ടില്ല. അതുകൊണ്ട് അത് പരിഗണിക്കാൻ പാടി പറ്റില്ല എന്ന് ഞങ്ങൾ ഒബ്ജക്റ്റ് ചെയ്തു. നിമിഷ നേരം കൊണ്ട് ഇയാൾ ആ സിനിമയുടെ ഒരു വീഡിയോ കാസറ്റ് സംഘടിപ്പിച്ച് കൊണ്ടുവന്നിട്ട് ലഞ്ച് കഴിക്കുമ്പോൾ അവിടെ ഇട്ടിട്ട് കാണിക്കുകയാണ് ഈ ജബ്ബി മെറ്റിലെ പിന്നീട് അവാർഡിന് പരിഗണിക്കുക ഒരു അവാർഡ് കൊടുത്ത് ചെയ്ത പാട്ട്. അത്തരത്തിൽ അവരുടെ ഒരു ഭൂരിപക്ഷം കയറി നമ്മളെ ആക്രമിക്കുകയും നമ്മുടെ തീരുമാനങ്ങളെ അട്ടിമറിക്കുകയും ചെയ്തു.
പരദേശി എന്ന ചിത്രത്തെ നാല് അവാർഡുകൾക്ക് പരിഗണിക്കാമെന്ന് താനും ജൂറിയിലൊപ്പമുണ്ടായിരുന്ന ഛായാഗ്രാഹകൻ സണ്ണി ജോസഫും കണക്കുകൂട്ടിയിരുന്നു. മോഹൻലാലിനെ മികച്ച നടനുള്ള പുരസ്കാരത്തിന് അവസാന ഘട്ടം വരെ പരിഗണിക്കുകയും ചെയ്തതാണ്. ആ വർഷം ലഭിച്ച എൻട്രികളിൽ ഏറ്റവും മികച്ചത് മോഹൻലാലിന്റെ പ്രകടനം തന്നെയായിരുന്നുവെന്നും Sibi Malayil പറയുന്നു. എന്നാൽ കാഞ്ചീവരം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് പ്രകാശ് രാജിനാണ് ആ വർഷം അവാർഡ് ലഭിച്ചത്. ഈ അവാർഡിലും ഇടപെടലിന് ശ്രമമുണ്ടായെന്ന് Sibi Malayil പറയുന്നു.
ഫെസ്റ്റിവൽ ഡയറക്ടറേറ്റിൻ്റെ തലവൻ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, നിങ്ങൾ ആർക്കാണ് പ്രധാന നടനുള്ള അവാർഡ് കൊടുക്കുക എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, നാളെയല്ലേ തീരുമാനിക്കുന്നത്, അപ്പോൾ അവിടെ അനൗൺസ് ചെയ്യും, ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്യും. അല്ല, why can't you give it for Shahrukh Khan for Chak De India? ഞാൻ പറഞ്ഞു, എന്താണ് അതിൻ്റെ വ്യത്യാസം എന്ന് ചോദിച്ചു. No, the function will be a grandeur function. ഇവരെന്തോ ഈ മറ്റേ ചാനലുകാരുടെ അവാർഡ് കൊടുക്കുന്ന ഒരാളെ കൂട്ടുന്ന ഒരു പരിപാടിയാണ് ദേശീയ അവാർഡ് ഫംഗ്ഷൻ മാറ്റണം, കളർഫുള്ളാക്കണം, ഷാരൂഖ് ഖാൻ വരണം എന്നൊക്കെ പറയുന്ന രീതിയിൽ ചിന്തിക്കുന്ന ഒരു സംവിധാനമാണ് അവിടെ നിലനിൽക്കുന്നത്. അവിടെയാണ് നമ്മുടെ ആൾക്കാർ പോയി ഇത്രമാത്രം പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും നേടി തിരിച്ചു വരുന്നത് എന്നുള്ളത് നിസ്സാര കാര്യമായി കാണാൻ പറ്റില്ല.
പട്ടണം റഷീദിന് മേക്കപ്പ് മാനുള്ള അവാർഡ് മാത്രമാണ് പരദേശിക്ക് കിട്ടിയ പുരസ്കാരം. പി ടി കുഞ്ഞുമുഹമ്മദിനെ ആദരിക്കാൻ പി ടി കലയും കാലവും എന്ന പേരിൽ kerala സാഹിത്യ അക്കാദമിയിൽ നടക്കുന്ന സാംസ്കാരിക മേള ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു Sibi Malayil. സുജാതയ്ക്ക് ഇതുവരെയും ദേശീയ അവാർഡ് ലഭിച്ചിട്ടില്ല. ഏറ്റവും അർഹമായ അവാർഡാണ് അന്ന് സുജാതയ്ക്ക് നഷ്ടമായതെന്നാണ് മുൻപേയുള്ള വിലയിരുത്തൽ. ഇതിനു പിന്നിൽ നടന്ന ഗൂഢാലോചനയുടെ യഥാർത്ഥ ചിത്രമാണ് ഒന്നര പതിറ്റാണ്ടിനു ശേഷം വെളിവാകുന്നത്. Madhyama syndicate, Thiruvananthapuram.